ഇതിന്റെ സെൻസറിങ് നടക്കുന്ന സമയത്ത് ഈ പൃഥ്വിരാജും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെ നേരിട്ടാണ് ഈ സെൻസറിങ് സമയത്ത് പോയത്. ബേസിക്കലി സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇവര് ഈ സിനിമയുടെ സ്ക്രീനിങ് നടക്കുന്നു, സെൻസറിങ് നടക്കുന്ന സമയത്ത് ഇപ്പം സിനിമയെ നോക്കുവോ, സിനിമയിൽ പറയുന്ന കണ്ടന്റ് നോക്കുവോ, അതോ പൃഥ്വിരാജിനെ നോക്കുവോ? അത് ബേസിക്കലി അത് ഭയങ്കര ട്രാപ്പായി മാറിയതാണ്. ഇവർ രണ്ടുപേരും കൂടെ പോയിട്ട് ഇവരുടെ കോൺസെൻട്രേഷൻ മുഴുവനും മാറ്റുക. കാരണം അതിന്റെ പേരിലാണ് ഇത് ഈ പറയുന്ന പോലെ സ്ട്രിക്റ്റ് സെൻസറിങ് ഈ സംഭവങ്ങളൊന്നുമില്ലാതെ കയറി അങ്ങ് പോയത്. ഇപ്പം അറിയാൻ സാധിച്ചത് മോഹൻലാലിനെ പൃഥ്വിരാജ് വിളിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹവും വിളിച്ച് ക്ഷമ ചോദിച്ചു. ഇവര് നിങ്ങൾ ഈ കാണുന്ന സംഭവമൊന്നുമല്ല. ഇവർക്കറിയാം നാളെ ഉണ്ടാകാൻ പോകുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. കാരണം സുപ്രീം കോടതി വരെ പോയ ഇഷ്യൂ, അവിടുന്നൊക്കെ ക്ലീൻ ചിട്ട് കൊടുത്തത്. അപ്പൊ ഇതിനകത്ത് എങ്ങനെ ഇത് കയറി വന്നു എന്നതിനെ പറ്റിയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച എന്ന് പറയും. ഞാൻ വീണ്ടും പറയും, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. ഇതിന്റെ കോൺട്രവേഴ്ഷ്യൽ പാർട്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഇവരെല്ലാവരും വിളിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് ക്ഷമ ചോദിച്ചു, ബി ജെ പിയുടെ നാഷണൽ പ്രസിഡന്റിനെ വിളിച്ച് ക്ഷമ ചോദിച്ചു, ഗുജറാത്ത് മുഖ്യമന്ത്രിയെ വിളിച്ച് ക്ഷമ ചോദിച്ചു, അമിത്ഷായെ വിളിച്ച് ക്ഷമ ചോദിച്ചു.